ഹലോ ഹായ്, എൻ്റെ ചീരയുടെ ലാസ്റ്റ് പരുവാണ്. അപ്പം ഇത് നമ്മൾ ചീരയുടെ അരി എടുക്കാനായിട്ട് നിർത്തിയതാണ്. അപ്പം പിന്നെ ചീര മൂത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറി വെക്കാൻ കൊള്ളത്തില്ല. പക്ഷേ ഇത് നല്ല ടേസ്റ്റുള്ള ചീരയാണ്, അതുകൊണ്ട് എനിക്കിഷ്ടമാണ്. ഞാൻ പച്ചച്ചീര കൂട്ടത്തിലായിരുന്നു, പക്ഷേ ഇത് നല്ല ടേസ്റ്റുണ്ട്, മക്കിയവയൊന്നുമില്ല. അപ്പം വെറുതെ കളയണ്ടല്ലോ. അന്നേരപ്പം അതേ പിടിച്ച് ചായച്ച് കഴിഞ്ഞാൽ അത് മിക്കവാറും ഒടിഞ്ഞു പോകും. അന്നേരപ്പം ഏണി വെച്ചിട്ട് ചീരയുടെ ഇല എത്താൻ പോവുക. ഞാൻ ഇതുവരെ ഏണി വെച്ച് ഏണിയെ കയറി നിന്ന് ചീരയുടെ ഇല ആരേലും ചെത്തുകയായിട്ട് ആർക്കെങ്കിലും അറിയാവോ? അത്രയ്ക്കുണ്ട്. അത് പെരപ്പുറത്തിൻ്റെ മുകളിൽ കയറി പോവുക. അന്നേരപ്പം അതിന് വേണ്ടിയിട്ട് റെഡിയാവുകയാണേ. അന്നേരപ്പം ഇനിയിപ്പം ഇതിൻ്റെ തലയ്ക്ക മാത്രം നിൽക്കട്ടെ, ഇലയൊന്നും കളയുന്നില്ല. അപ്പോഴല്ലേ പച്ചക്കറിയുടെയൊക്കെ ഗുണമൊക്കെ മനസ്സിലാകുന്നത്. കണ്ണാടിയും മുക്കാടിയെല്ലാം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനാ കണ്ണും പോയി എല്ലാം പോയി, എല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് ഓർക്കുന്നത്. അന്നേരം ഇത് വളച്ചു പിടിച്ചാലേ ചിലപ്പോൾ ഇത് ഒടിഞ്ഞു പോകും. ഇത് മൂത്ത് കഴിഞ്ഞാലും നമുക്ക് കൊള്ളത്തില്ല, ഒത്തിരി മൂത്ത് കഴിഞ്ഞാൽ പിന്നെ കൊള്ളത്തില്ല. ഇപ്പം നമ്മൾ ആദ്യമായിട്ട് ഇതിൻ്റെ ശകരത്തെ നിന്നും പൊട്ടി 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 അങ്ങ് കിളുത്തോളും. അപ്പോൾ മുകളിലത്തെ നമുക്ക് ഇതും എടുക്കാം, നമുക്ക് അരി എടുക്കാം. അന്നേരം അത് വെറുതെ കളയണ്ടല്ലോ. അതേ കണ്ടോ, നല്ല ഫ്രഷ് ചീരയല്ലേ, അത് മുഴുവനും ചെത്തി ചെത്തി എടുക്കാം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. ബൈ.